ആ മൊബൈല് വില കുറവായിരിക്കും ആ ഇനി അയ്യോ ഇനി മടക്കല്ലേ ഒടിഞ്ഞു ആ താൽക്കാലം മൊത്തം പണം കൈ വെച്ചിട്ടുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് ആ അതെങ്കിൽ അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം അല്ലെങ്കിൽ കടം വാങ്ങണം പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളൂ എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയുന്നത്